എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മെയ് മാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ഉത്രത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ നല്ല ഫലങ്ങളാണ് ഒരു വർഷമായി നടന്നു വരുന്നത്. ഇവർക്ക് ശനി ആറാം ഭാവം, അതിൻ്റെ ഏറ്റവും നല്ല ഭാവം ഉപജയഭാവങ്ങളിലൊന്നായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് തന്നെ വ്യാഴം കൂടി ഭാഗ്യസ്ഥാനത്ത് വന്നതോടെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ അനുകൂല സമയം നടന്നു വരുന്ന രാശിയാണ് കന്നി. പൊതുവിലുള്ള എല്ലാ രംഗത്തും, തൊഴിലിലും തൊഴിലൊക്കെ അഭിവൃദ്ധി, സാമ്പത്തിക രംഗത്ത് പുരോഗതി, അങ്ങനെ സമൂഹത്തിലും കുടുംബത്തിലൊക്കെ സ്വീകാര്യത, ബഹുമാന്യതയൊക്കെ വർദ്ധിച്ചു വരുന്നൊരു വളരെ നല്ല ഇവരുടെ തന്നെ സമയമെന്ന് പറയുന്ന വിശേഷിപ്പിക്കാവുന്ന അവരുടെ സമയമെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഒരു വിശേഷിപ്പിക്കാവുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നുപോയത്. എന്നാൽ മാർച്ച് മാസം 29-ാം തീയതി ശനി രാശി മാറുന്നത് ഇവരുടെ ഏഴാം ഭാവത്തിലേക്കാണ്, കണ്ടകശനി ഭാവത്തിലേക്കാണ്. അതുപോലെ തന്നെ ഈ മാസം വളരെ പ്രധാനപ്പെട്ട മൂന്ന് രാശി മാറ്റങ്ങൾ നടക്കുന്നു. ഒന്ന്, ഇവരുടെ അനുകൂല ഭാവത്തിൽ നിന്ന വ്യാഴം അതിൻ്റെ ഒരു പത്താം കേന്ദ്രസ്ഥാനമായ പത്തിലേക്ക്, കർമ്മഭാവം കൂടിയായ പത്താം ഭാവത്തിലേക്ക് കർമ്മവ്യാഴം എന്നൊരു സ്ഥിതിയാണത്. അത് കർമ്മത്തിന് കുറച്ച് ദോഷങ്ങളുണ്ടാക്കുന്നൊരു സ്ഥിതിയാണ്. എങ്കിലും 6, 8, 12 ദുസ്ഥാനങ്ങളിലെ പോലെ ഒരു അത്ര കാലക്കേട് വ്യാഴപ്പിഴവെന്ന് പറയാൻ പറ്റിയൊരു സ്ഥിതിയല്ല. എങ്കിൽ പോലും കുറച്ച് തൊഴിൽപരമായിട്ടുള്ള കുറച്ച് സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ പത്താം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു മെയ് മാസം 14-ാം തീയതി. അതുപോലെ തന്നെ ശനിയുടെ മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഫലങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. ഇതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള രാഹുവും കേതുവും കൂടെ മെയ് മാസം 18-ാം തീയതി രാശി മാറുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട വ്യാഴവും രാഹു കേതുക്കളുടെ മാറ്റം ഈ മാസവും കഴിഞ്ഞ കുറച്ച് ഏകദേശം 10-30 ദിവസങ്ങൾക്കുള്ളിൽ ശനിയുടെ രാശി മാറ്റമൊക്കെ സംഭവിച്ചു കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ ഒരു സമയത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള മാറ്റമാണ് ഇനിയിപ്പോൾ അനുഭവത്തിൽ വരുന്നത്. ഇപ്പോൾ വരെ ഉണ്ടായിരുന്നൊരു സാഹചര്യങ്ങളും ഒക്കെ പെട്ടെന്ന് തന്നെ മാറി മറിയുന്ന രീതിയിലുള്ളൊരു അനുഭവമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കന്നിക്കൂറുകാരുടെ മെയ് മാസ ഫലങ്ങൾ എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മെയ് മാസത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ മേടം രാശിയിൽ നിന്ന് സൂര്യൻ മെയ് മാസം 14-ാം തീയതി അടുത്ത രാശിയായിട്ടുള്ള ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇടവൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം അതേ ദിവസം തന്നെ അടുത്ത രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇവരുടെ 11-ാം ഭാവത്തിൽ നീചനായിട്ട് ചൊവ്വ ഈ മാസം മുഴുവൻ ആ രാശിയിലുണ്ടാവും. അതുപോലെ തന്നെ കന്നിയിൽ നിൽക്കുന്ന കേതു, കഴിഞ്ഞ 1.5 വർഷമായിട്ട് കന്നി രാശിയിൽ നിൽക്കുന്ന കേതു മെയ് മാസം 18-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കും. ഇവരുടെ ഏഴാം ഭാവമായിട്ടുള്ള മീനം രാശിയിൽ ശുക്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ശനി, ബുധൻ, രാഹു. ബുധൻ മീനം രാശിയിൽ നിന്ന് മെയ് മാസം 7-ാം തീയതി അടുത്ത രാശിയായിട്ടുള്ള മേടം രാശിയിൽ ഇവരുടെ അഷ്ടമഭാവത്തിലേക്ക് സംക്രമിക്കും. അതുപോലെ തന്നെ രാഹു ഇവരുടെ 6-ാം ഭാവത്തിലേക്ക് മെയ് മാസം 18-ാം തീയതി സംക്രമിക്കും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഇവരുടെ കന്നിരാശിക്കാരുടെ ഫലപ്രകാരം വരും നമുക്ക് നോക്കാം. സൂര്യൻ്റെ 8ലേക്കും 9ലേക്കുള്ള സ്ഥിതി, അഷ്ടമഭാവത്തിലേക്കും ഭാഗ്യസ്ഥാനത്തിലേക്കും പാവനായിട്ടുള്ള സൂര്യൻ്റെ സ്ഥിതി ഇവർക്ക് സഞ്ചാരം ഇവർക്ക് അത്ര അനുകൂലമല്ല ഈ മാസം. അഷ്ടമത്തിലെ ബുധൻ, ബുധൻ്റെ ഏറ്റവും നല്ല ഭാവങ്ങളിലൊന്നാണ് അഷ്ടമം. മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യ എന്ന് പറഞ്ഞതുപോലെ അഷ്ടമഭാവം ഒരു മറഞ്ഞ ഭാവമായിട്ടുള്ള അഷ്ടമത്തിലേക്ക് വിദ്യാകാരകൻ ബുധൻ്റെ മാറ്റം ഇവർക്ക് വളരെ ഗുണകരമാണ് ഈ മാസം. മെയ് മാസം 7-ന് ശേഷമാണ് ഗുണകരമായിട്ട് വരുന്നത്. എങ്കിൽ പോലും ഈ മാസം ഒരു 19-ാം തീയതി വരെയൊക്കെ അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ലഭിക്കുകയുള്ളൂ. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരെ. ശുക്രൻ്റെ 7-ലെ ഉച്ചസ്ഥിതിയും കളത്ര കാരകനായിട്ടുള്ള ശുക്രൻ്റെ കളത്ര സ്ഥാനത്തുള്ള ഉച്ചസ്ഥിതി വളരെ അനുകൂലമാണ്. വ്യക്തിബന്ധങ്ങളും പ്രണയബന്ധങ്ങളൊക്കെ നന്നാവുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടൊരു സ്ഥിതിയാണ് കളത്ര സ്ഥാനത്തെ ശുക്രൻ്റെ സ്ഥിതി. ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. ഈ മാസം പകുതിക്ക് ശേഷം വ്യാഴത്തിൻ്റെ രാശിമാറ്റം വരെ വളരെയധികം ഗുണകരമായിട്ടാണ് ആ സ്ഥിതികൾ. എന്നാൽ രാശിമാറ്റത്തിന് ശേഷം അല്പം പ്രതികൂലതകൾ വരും. ഇവരുടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഒരു തരം ചൊവ്വ ഒരു ആഗ്നേയ ഗ്രഹമാണ്. വളരെ വീര്യം ഒക്കെ കൊണ്ട് പറയാവുന്ന ഒരു ഗ്രഹം. അത് 11-ാം ഭാവത്തിൽ വരുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള തൊഴിലൊക്കെ വളരെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാനും വളരെ സാമർഥ്യത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനൊക്കെ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് കന്നിരാശിക്കാർക്ക് കഴിയും. തൊഴിലൊരു അഭിവൃദ്ധിയാണ് ഈ സ്ഥിതി കൊണ്ട് ഇവർക്കുണ്ടാകുന്നത്. മെയ് മാസം 18-ാം തീയതി ഇവരുടെ രാശിയുടെ 12ലേക്ക് മാറുന്ന കേതു ആത്മീയമായിട്ടൊരു വെളിച്ചം നൽകും. 12 ഒരു 6, 8, 12 ഒരു നിഗൂഢ ഭാവമാണ്. അപ്പോൾ അങ്ങനെ 12-ാം ഭാവം മോക്ഷഭാവമായിട്ടും കരുതുന്നു 12-ാം ഭാവം തന്നെ. മോക്ഷഭാവത്തിലേക്ക് മോക്ഷകാരകനായിട്ടുള്ള കേതുവിൻ്റെ മാറ്റം ഈ രാശിക്കാർക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഇവരുടെ കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു അടുത്ത വരുന്ന 1.5 വർഷം കൊണ്ട് വരും. ജീവിതത്തെ പറ്റിയിട്ടുള്ളവരുടെ ഒരു സങ്കല്പങ്ങൾ, കാഴ്ചപ്പാടുകൾ ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ കേതുവിൻ്റെ ആ ഒരു സ്ഥിതി, നമ്മുടെ ആത്മീയമായിട്ടുള്ള അറിവുകളൊക്കെ കേതുവിനെ കൊണ്ട് പറയാം. കേതു ആ രാശിയിൽ നിന്ന് ഇവർക്കൊരു പുതിയ ആത്മീയമായിട്ട് ഇതുവരെ ഇല്ലാതിരുന്ന കുറേ വെളിപാടുകൾ, കുറേ പുതിയ അറിവുകൾ ഒക്കെ, ചിന്തകളൊക്കെ ഇവരുടെ മനസ്സിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ആത്മീയതയിലേക്കൊരു ചായ്വ്, ആത്മീയ വിഷയങ്ങൾ പഠിക്കുന്നതിലും അറിയുന്നതിലൊക്കെ ഒരു താല്പര്യമൊക്കെ ഈ രാശിക്കാർക്ക് കേതുവിൻ്റെ രാശിമാറ്റത്തോടുകൂടി ഉണ്ടാവും. എടുത്തു പറയേണ്ട മറ്റൊരു ഗ്രഹസ്ഥിതി രാഹുവിൻ്റെ 6-ാം ഭാവത്തിലേക്കുള്ള മാറ്റമാണ്. ഋണരോഗ ശത്രുസ്ഥാനത്തിലേക്ക് പാപനായിട്ടുള്ള രാഹുവിൻ്റെ മാറ്റം വളരെ നല്ലൊരു ഫലമാണ്. ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വളർച്ചയും, അതുപോലെ തന്നെ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ വിജയം, എന്ത് കാര്യം ചെയ്താലും അതിൻ്റെ ഒരു വിജയം കണ്ടെത്തുന്ന രീതിയിലുള്ളൊരു ഫലം നമുക്ക് രാഹുവിൻ്റെ സ്ഥിതിയോടുകൂടി വരും.
ഏഴിലെ ശനി, കളത്രസ്ഥാനമായിട്ടുള്ള ഏഴിലേക്ക് ശനിയുടെ വരവ്, കണ്ടകശനി ദോഷത്തോടെ ശനിയുടെ വരവ് ആരോഗ്യത്തെയും ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധങ്ങളെയൊക്കെ വളരെയധികം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ജാഗ്രതയോടെ ഇരിക്കുക. ശനിയുടെ ഏഴിലേക്കുള്ള സ്ഥിതി വരുമ്പോൾ പങ്കാളിയായിട്ട് പ്രണയ പങ്കാളിയായിട്ട് പ്രശ്നങ്ങളോ ആശയവിരുദ്ധങ്ങളോ ഉണ്ടാകാനുള്ള നല്ല സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി മനസ്സിലാക്കി വേണം സംസാരിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്താനുമൊക്കെ. അങ്ങനെ ഒരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. ആരോഗ്യത്തെയും ബാധിക്കാം, ആരോഗ്യത്തെയും കണ്ടകശനി ബാധിക്കാം. അപ്പോൾ ആരോഗ്യവും വ്യക്തിബന്ധവും വളരെയധികം കരുതലോടെ ശ്രദ്ധിക്കേണ്ട സമയമാണ് കന്നിരാശിക്കാർക്ക്. വ്യാഴം 10-ാം ഭാവത്തിലേക്ക് മാറുന്നതാണ് ഇവരുടെ ജ്യോതിഷപരമായിട്ട് പറയേണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകത. വ്യാഴത്തിൻ്റെ 10-ാം ഭാവം കർമ്മവ്യാഴം എന്നൊരു സ്ഥിതിയാണ്. കർമ്മവ്യാഴം നമ്മുടെ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു നിലവിലുള്ളൊരു അവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിപ്പിക്കും. അതായത് തൊഴിൽ മേഖലയിൽ നമുക്കൊരു ചെറിയ പ്രതികൂലത, എന്തെങ്കിലും തരത്തിലൊരു ഒരു സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ തൊഴിലിലെ ചെയ്യുന്ന ജോലിയിൽ മാറ്റമോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങളൊക്കെ നമുക്കത്ര കണ്ട് താല്പര്യമില്ലാത്ത രീതിയിലുള്ള ചില മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മേലധികാരികളുമായി ഇടപഴകുമ്പോൾ അല്പം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളോട് ഒരു കയർ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പെട്ടെന്ന് പ്രകോപനം ഉണ്ടായി, ചൊവ്വയുടെ സ്ഥിതിയൊക്കെ 11-ാം ഭാവത്ത് നിൽക്കുന്നതുകൊണ്ടിട്ട് പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടായി സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ആ ഒരു അല്പം സമ്മർദ്ദമേറിയൊരു സ്ഥിതി മെയ് മാസം പകുതിക്ക് ശേഷം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിരിക്കുക. ചിലപ്പോൾ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ സൂചനയായിട്ടായിരിക്കും നമുക്ക് ചില ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒന്ന് ജാഗ്രതയോടെ ഇരിക്കേണ്ട സമയം. എന്ത് കാര്യവും മെയ് മാസത്തിന് ശേഷം പകുതിക്ക് ശേഷം എന്ത് കാര്യവും വളരെ ആലോചിച്ച് മാത്രം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. പൊതുവെ ഇവരിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ വ്യാഴത്തിൻ്റെ ഭാഗ്യസ്ഥാന സ്ഥിതിയും ശനിയുടെ ആറിലെ സ്ഥിതിയെ കൊണ്ടിട്ട് ഈ രാശിക്കാർ വളരെ ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളുടെ, പ്രത്യേകിച്ച് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെ കടന്നുപോയത് ഇവരെ തന്നെ എക്സൈറ്റഡ് ആക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ സംഭവിച്ച ആ ഒരു കാലത്തിൽ നിന്നൊക്കെ മാറി കുറച്ചൊരു അത്രയധികം ഭാഗ്യങ്ങളൊക്കെ ഈ ചിലപ്പോൾ ഇനി ഇവർക്ക് മെയ് പകുതി കഴിഞ്ഞ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ അല്പം സംശയമുണ്ട്. അങ്ങനെ ഒരു സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ അല്പം ശ്രദ്ധയോടെ ഇരിക്കുക, അല്പം എന്ത് കാര്യവും നന്നായിട്ടൊന്ന് ആലോചിക്കുക. പ്രത്യേകിച്ച് ഏഴിലെ ശനിയുടെ സ്ഥിതി, അപ്പോൾ ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടൊക്കെ പെരുമാറുമ്പോഴും ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ മെയ് മാസം പകുതിക്ക് ശേഷം തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഇതാണ് പൊതുവിലുള്ളൊരു ഫലം ഇവരുടെ. ഈ മാസത്തിൻ്റെ ആദ്യ പകുതി ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ട് കാണുന്നു. വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ നല്ല ഭാവത്തിലായത്. എന്നാൽ ഈ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അത്ര നല്ല ഒരു സ്ഥിതിയല്ല വരുന്നത്. കുറച്ചൊരു ഇനി അങ്ങോട്ട് കുറച്ച് സ്ലോ. ഈ രാശിക്കാരെ പറയുമ്പോൾ ഇവർക്കൊരു പ്രശ്നം ബാധിതമായ സമയത്തിലേക്കല്ല ഇവർ പോകുന്നത്, കുറച്ച് സ്ലോ ഡൗൺ. ഇവർ ഇതുവരെ വന്നിരുന്ന ഒരു എക്സൈറ്റഡ് ആയിട്ട് പോകുന്നൊരു വ്യക്തി ജീവിതത്തിലും തൊഴിലിലൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് പോകുന്ന ആ ഒരു വളരെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന ആ ഒരു സമയം മാറി കുറച്ചൊരു സ്ലോ, കാര്യങ്ങൾ വിചാരിച്ചോണ്ട് നടക്കുന്നില്ലെന്ന് തോന്നുന്ന രീതിയിലൊരു സ്ലോ ഡൗൺ ആണ് ഇവരെ കൊണ്ട് പറയേണ്ടത്. അത്ര കഠിനമായൊരു പരീക്ഷണ ഘട്ടമല്ല കന്നിരാശിക്കാരെ സംബന്ധിച്ച് വ്യാഴമാറ്റത്തോടെയും ശനിമാറ്റത്തോടെയും വരുന്നത്. അല്പം കാര്യങ്ങളൊന്ന് സ്ലോ ആവുക എന്നുള്ള ഫലമാണ് ഇവർക്ക് വരുന്നത്. അതിൽ തന്നെ മെയ് മാസം അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരില്ല. കുറച്ചൊരു കാര്യങ്ങളൊക്കെ ഒന്ന് മന്ദഗതിയിലാവുന്നു, ചെറിയ പ്രതികൂലതകൾ പകുതിക്ക് ശേഷം, മാസത്തിൻ്റെ പകുതിക്ക് ശേഷം വരുന്നതൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ രണ്ടാം പകുതി മുതൽ ചെയ്യുക. ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി അത്ര നല്ലതല്ലാത്തതുകൊണ്ടിട്ട് ശാസ്താപ്രീതി വരുത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളുപായസം, നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഓം ശനേശ്വരായ നമ എന്ന മന്ത്രം ശനിയാഴ്ചകളിൽ 108 തവണ ജപിക്കുക. അതുപോലെ തന്നെ ശിവപ്രീതിയും ഹനുമൽ പ്രീതിയും വരുത്താവുന്നതാണ്. ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളും ശനിയാഴ്ച സമർപ്പിക്കാം. വ്യാഴപ്രീതികരമായിട്ട് ശ്രീകൃഷ്ണനെ പ്രീതിപ്പെടുത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് വ്യാഴാഴ്ചകളിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ ശ്രീകൃഷ്ണന് താമരമാല, തുളസിമാല തുടങ്ങിയ പ്രിയങ്കരമായിട്ടുള്ള വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഗുണഫലങ്ങൾ വർദ്ധിച്ചിരിക്കുകയും ദോഷഫലങ്ങൾ വളരെയധികം കുറയുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പൊതുവിൽ ഇവരുടെ ഒരു ഈ മാസത്തെ ഫലവും ചെയ്യേണ്ട പരിഹാരങ്ങളൊക്കെ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ കന്നിരാശിയിൽപ്പെട്ട എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.